രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു, അദ്ദേഹം ദൃഢവിശ്വാസികളിൽപ്പെട്ടവനായിരിക്കുവാൻ വേണ്ടി. ആ ദൗത്യം തന്നെയാണ് എനിക്കും നൽകപ്പെട്ടതെന്ന്. സൂറത്ത് ഇരുപത്തിനാല് നൂറ്. ഈ വചനത്തിന് വേണ്ടിയാണ് ആ സൂറത്തിന് ഈ പേര് കൊടുത്തത്. നൂറ് മുപ്പത്തഞ്ചാമത്തെ വചനം. അള്ളാഹു നൂറ് സമാവാത്തി വല്ലർല്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു എന്ന്. അതിൻ്റെ ഉപമ ഇതാ ഒരു വിളക്കുമാടമെന്നും ആ വിദേശിയോ സ്വദേശിയോ അല്ലാത്ത എണ്ണ കൊണ്ട് കത്തിക്കപ്പെടുന്നുവെന്നും കത്തി തീ സ്പർശിച്ചില്ലെങ്കിലും പ്രകാശിക്കുമാറാകുന്നു. പിന്നെ കത്തിച്ചൊലിക്കുന്ന ഒരു പ്രകാശത്തെ പോലെയും എന്ന് പറഞ്ഞിട്ട് താഴെ വന്നിട്ട് പറയുന്നു, അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ തൻ്റെ ആ പ്രകാശത്തിലേക്ക് മാർഗദർശനം കാഴ്ച നൽകുന്നു എന്നും ആ കാഴ്ച നൽകാത്തവർ, നേരിട്ട് കാഴ്ച നൽകാത്തവർക്ക് ഉപമകളെ വിശദീകരിച്ചു കൊടുക്കുന്നുവെന്നും ആ ഖുർആനും ഹദീസുമായ ഉപമകളിലൂടെ വ്യാഖ്യാനിച്ച് മുന്നേറുന്ന പണ്ഡിത സമൂഹത്തെയാണ് ആ ഉപമകൾ വിശദീകരിച്ചു കൊടുക്കുന്നത്. അവർക്കാണ്. അള്ളാഹു നേരിട്ട് കാണിച്ചു കൊടുത്തവർക്കെല്ലാം ആ ഇബ്രാഹിം നബി ഖുർആൻ പറയുന്നു സൂറത്ത് ആറ് അന്നാം എഴുപത്തഞ്ചില്, നാം ഇബ്രാഹിമിന് രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു, അദ്ദേഹം ദൃഢവിശ്വാസികളിൽപ്പെട്ടവനായിരിക്കുവാൻ വേണ്ടി എന്ന പോലെ റസൂലുള്ളാഹിക്കും മുഹിയുദ്ദീനും അതുപോലുള്ള അനവധി പേർക്കും അജ്മീർ ഖാജാക്കും അനവധി പേർക്കും ആ മീരാൻ ഉപ്പാപ്പാക്കും അതുപോലെ മീരാൻ ഉപ്പാപ്പ എനിക്കും ആകാശഭൂമികളുടെ പ്രകാശത്തിൽ എന്നെ കൊണ്ട് എത്തിക്കുകയും ആ പ്രകാശത്തിലൂടെ പ്രപഞ്ച സൃഷ്ടിപ്പുകളും അതിലെ സകലമാനവും ആ പ്രകാശം തന്നെ ബീജമായി ഗർഭമായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരൂപത്തിലൂടെ ദൃശ്യമായി ഇരിക്കുന്ന സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം ആ റസൂള്ളാക്കും ഇബ്രാഹിമിനും റസൂള്ളാക്കും എല്ലാവർക്കും കാണിച്ചു കൊടുത്ത പോലെ തന്നെ ഇതാ ഈ ചെറു ആ റസൂള്ളായുടെ പിൻഗാമിയും ചെറുമകനുമായ എനിക്കും കാണിച്ചു തന്നിരിക്കുന്നു, തരുന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഞാൻ പറയുന്നതും. അതുകൊണ്ടാണ് ഞാൻ പേരമകൻ, പിൻഗാമി, ചെറുമകൻ എന്നൊക്കെ പറയുന്നത്. ആ റസൂള്ളാഹി ഇബ്രാഹിമും റസൂള്ളാഹിയും പറഞ്ഞത് തന്നെയാണ് ഞാൻ ഖുർആനിലൂടെ കാണുന്നതും.
ഞാൻ കണ്ടത് ഖുർആനിലൂടെ നോക്കിയപ്പം എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ്, അതുകൊണ്ടാണ് ഞാൻ അവകാശപ്പെടുന്നത് റസൂലുള്ളാഹിയുടെയും ഇബ്രാഹിമിന്റെയും അജ്മീർ ഖാജായുടെ മുഹിയുദ്ദീന്റെയും ഒക്കെ ദൗത്യം തന്നെയാണ് എനിക്ക് നൽകപ്പെട്ടതെന്ന്.